ഈ താൻ എന്തെങ്കിലും ടെൻഷനിലാണോ?
തന്നെ ഫോളോ ചെയ്യായിരുന്നു.
അല്ല.
നുണ പറയരുത്.
എടോ, അയ്യപ്പ സ്വാമിയാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്ന.
ഉറപ്പാ?
സത്യം. ഏ, തൻ്റെ ചായ തന്നെ കുടി.
പിന്നെ
പിന്നെ
പറ
പറ.
പറ.
ഈ ലിവിങ് ടുഗദറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്നോടാണോ?
ആ,
എടാ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിനാണോ പറ പറ എന്ന് പറഞ്ഞു?
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്?
ഏ,
അന്ന് വീട്ടിൽ വെച്ചിട്ടും ഇത് പറയാൻ തന്നെയാണോ വന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനന്ന് പാടിയത് താൻ റെക്കോർഡ് ചെയ്ത് ഏതൊക്കെ ഗ്രൂപ്പിലൊക്കെ ഇട്ടല്ലേ?
അതറിഞ്ഞ, പക്ഷെ ഞാൻ പേരൊന്നും പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലേ? ഞാൻ പാടിയതയക്കുമ്പം അറ്റ്ലീസ്റ്റ് എന്നോട് ചോദിക്കാനുള്ളൊരു മര്യാദയെങ്കിലില്ലേ?
ഈ ഇതൊരു പാട്ടല്ലേ?
താൻ തൻ്റെ ചെയറിലോ ഇരുന്നോണ്ടാണോ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ബാധിക്കുന്നു തീരുമാനിക്കുന്നത്?
താനെന്തിനീ ചെറിയ കാര്യത്തിന് ഇത്രയും ഡിസ്റ്റർബ് ആവണം? എന്താ എന്താ ഇതിൻ്റെ പ്രശ്നം?
അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടെന്താ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി തരും?
പറ്റും.
നിന്നെക്കൊണ്ടൊരു പുല്ലും പറ്റും. മാരാ, എനിക്ക് നിന്നോടൊരു സ്നേഹമുണ്ട്. അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നുമല്ല. നിന്നോട് ലസ്റ്റ് തോന്നാനുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ പ്രേമിക്കാനോ അതിന് പറ്റിയ ടൈപ്പൊന്നുമല്ല നീ. എനിക്ക് നിന്നോടത് ഇതുവരെ തോന്നിയിട്ടുമില്ല. പിന്നെ നീ എന്നെ ഒന്ന് തൊട്ടാൽ പോലും എനിക്കൊരു ഫീലും ഉണ്ടാവില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിക്കോ. ശരി എന്നാ, എനിക്കധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ വരരുത്.
സെറ്റാക്കിയല്ലേ? നിങ്ങൾ കാര്യമായ എന്തോ പ്ലാനിങ്ങിലായിരുന്നല്ലോ, അതാ പിന്നെ ഞാനവിടെ ഇരുന്നത്. നടക്കട്ടെ നടക്കട്ടെ. അല്ല മാരാ, നിന്നെ തേടി പോലീസ് എന്തോ വന്നിരുന്നു കേട്ടല്ലോ. നമ്മുടെ പേരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ആ, നീ പറയില്ല അതെനിക്കറിയാം. അത് വിട്, നമ്മളോട് പറഞ്ഞില്ല, മോശമായി പോയി.
എൻ്റെ കൈക്ക് എന്ത് പറ്റി?
അതൊരു മുറിവാ. ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആ ഡാ, നിന്റെ കാശിന് രണ്ടായിരം കിടത്തി ബില്ലടയ്ക്കണം.
എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്ന് പറ.
ആ, അതൊരുത്തം വെട്ടിയതാ അരിവാളും കൊണ്ട്.
ഏ
വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ചീങ്കണ്ണി അവന്റെ പറമ്പിൽ കയറി രണ്ട് കാന്താരി പൊട്ടിച്ചതിന് വാള എടുത്ത് രണ്ട് വെട്ടങ്ങ് വെട്ടി, തുടയ്ക്കും കിട്ടി. ഹാ, ഫുൾ സീൻ.
പൊന്നു
നീ പേടിക്കണ്ട, ഞാൻ അവന്റെ വീടങ്ങോട്ട് പൊളിച്ചടുക്കി, ചുമരൊക്കെ അങ്ങോട്ട് ഇടിച്ചിട്ടു. അപ്പം മൊത്തം പോലീസ് കേസാ. ആ, നീ ഒരു ഒരു അയ്യായിരം രൂപ
എടാ, എൻ്റെ കയ്യിൽ കാശില്ല.
നോക്കിയേ നോക്കിയേ, കള്ളം പറയില്ലടാ.
നമ്മളൊന്നല്ല.
എടാ, നിന്റെ മോന്ത ഈ കുറുക്കൻ കുശൂട്ടിരിക്കണേ? ഡിപ്രഷനാ?
ദേ
ഡിപ്രഷൻ അല്ലേ? അപ്പൊ അവള് നിനക്ക് സെറ്റായതല്ലേ?
രണ്ടടിയാ. ഏ
ഡോ താഴ്ന്നു വന്നേ, ഒരു മിനിറ്റ് കേട്ടോ, വരാൻ.
കയ്യിൽ ചക്ക വിളഞ്ഞു.
അതാണോ നിന്റെ പ്രശ്നം? നീ എന്തിനാ ഇങ്ങനെ ഷോ കാണിക്കുന്നേ? വിളിച്ചാ ഫോണും എടുക്കൂല,
വാട്സപ്പിലാണെങ്കിൽ ഒടുക്കത്തെ മെലോഡ്രാമ.
ഞാൻ പിന്നെ ശല്യപ്പെടുത്തിയോ? ഇല്ലല്ലോ.
എടാ അതാണ് എൻ്റെ പ്രശ്നം. നീ ഇങ്ങനെ ഡൗൺ ആവാൻ മാത്രം എന്ത് പ്രേമം നിനക്ക് എന്നോട്? നിനക്ക് എന്നെ പറ്റി എന്താ അറിയുന്നേ? എൻ്റെ കോപ്പിലെ സെന്റിമെന്റ്സ്. നിനക്കൊരു ക്യാരക്ടർ ഉണ്ടടാ.
ഇതൊക്കെ പറയാനാണ് ഇപ്പം വെറുതെ വന്നു.
സോറി, ഞാനൊന്നും പറയുന്നില്ല. എന്താ എന്താ
ആരോടെ മാറി
ഏ എവിടെ?
അവിടെ.
സോറി.
മാറിയൊക്കെ വാതിലടച്ചു. അവിടെ മിണ്ടാതെ നിന്ന്, അങ്ങോട്ട് മിണ്ടാതെ നിൽക്ക് നിൽക്ക്.
അമ്മേ, അവളെവിടെ പോയെന്നാ പറഞ്ഞത്?
ഇത് എത്രാമത്തെ വട്ടാടാ? അവള് രാവിലെ കൊടാരിക്കാ പോണേ നിന്നോടും പറഞ്ഞതല്ലേ?
അവളെ വിളിച്ചാ കിട്ടണ്ട, കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട, അത് കാരണമാണ്.
ആ, എനിക്കറിയാൻ പാടില്ല.
അമ്മേ, അല്ല, എട്ടപ്പള്ളി.
ആ
അമ്മേ,
ആ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എടോ, താൻ നമ്പർ അടിക്കാന്നാ ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാ അപ്പം തന്നെ കോളടിച്ചത്. ഇതിപ്പം തനിക്ക് ഇത്രയും ബാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടോ, തനിക്കിനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും താൻ ആരാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് തന്നെ അത്ര ഇഷ്ടം.
എനിക്ക് പ്രശ്നമുണ്ട്. ജീവിതത്തിൽ ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യങ്ങൾ കുറച്ചുകൂടെ മെച്യൂർഡായി ഹാൻഡിൽ ചെയ്യും. ഡാ ഡാ ഇങ്ങോട്ട് നോക്ക്. ഞാൻ നിനക്ക് കൂട്ടിരിക്കാം, കമ്പനി തരാം. പോരെ? നീ നോക്കിയത് ആ ഫോണിങ്ങനെ ഫോൺ താടോ. ചിരിക്കേ, ചിരിക്കടോ. എന്നിട്ട് ഹലോ, എടാ ഞാൻ എപ്പോ നിൽക്കും, എപ്പോ വരാം. ഓക്കെ, മറ, ഞാൻ പോകുന്നു.